മുത്തുമണി എത്തക്കത്തുവാ, ഒരു മുത്തം കൊടു.
കുട്ടേട്ടാ!
പേടിപ്പിച്ച് കൊല്ലടി കലമാർത്തി. ഒരു സ്വപ്നം കൊണ്ട് സൂചിച്ചു വരുമായിരുന്നു. മേലാൽ ഇനി ഇന്ന സെക്കൻഡ് ഷോ കൊണ്ടുപോകില്ല.
എന്ത് സിനിമയായിരുന്നു ഉണ്ണിച്ച? ഓ, ടൂറ് പോകാനേ പേടിയാവും എനിക്ക്.
ഈ പാതിരാത്രി എന്നെ പേടിപ്പിച്ചിട്ട് നിനക്ക് പേടിയാവുന്നു.
പിള്ളേരുടെ സ്കൂൾ അടയ്ക്കുമ്പോ ഒന്ന് കൊടൈക്കനാല് പോണോന്ന് വിചാരിച്ച. ഷോ, ആ മൂടങ്ങ് പോയി.
ഓ, ഗുനാ കേവിലെ കുഴി വീഴുന്നു പേടിച്ചായിരിക്കും അല്ലേ?
പിന്നെ അല്ലാതെ, ഓർക്കുമ്പോ തന്നെ ഒരു ശ്വാസം മുട്ടല എനിക്ക്.
എടി, ആ കുഴി വീഴാൻ മിനിമം കുറച്ച് ശാരീരിക മാനദണ്ഡങ്ങളുണ്ട്. അതൊന്നും നീ മീറ്റ് ചെയ്യാത്തോണ്ട് നീ സേഫ് ആയിരിക്കും, പേടിക്കണ്ട.
ദേ മനുഷ്യ, ഒരുമാതിരി ആക്കിയുള്ള അങ്ങനെ വർത്താനം ഉണ്ടല്ലോ. അല്ലെങ്കിലും എനിക്കറിയാം എന്നെ വല്ല കുഴിയിലും കൊണ്ടുപോയിട്ട് കൊല്ലാൻ എങ്ങടെ പ്ലാനെന്ന്.
മോൾക്ക് ഇത്ര പേടിയുണ്ടെങ്കിലേ നമുക്ക് കൊടൈക്കനാൽ പോകണ്ട, നമുക്ക് ജപ്പാനിൽ പോയാലോ?
എന്നിട്ട് വേണം നിങ്ങൾക്ക് എന്നെ ജപ്പാനിലെ സൂയിസൈഡ് ഫോറസ്റ്റിൽ കൊണ്ടുപോയി കളഞ്ഞേച്ച് തിരിച്ചു വരാം അല്ലേ?
എവിടെ എവിടെ കൊണ്ട് കളയും എൻ്റെ മുത്തുമണി? നമ്മുടെ സ്വപ്നങ്ങൾ എന്ന് പൂവണിയും.